അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പും അതേപോലെ തന്നെ അവന്റെ അവസാന അവന്റെ പോക്കും പരലോകത്തേക്കുള്ള പോക്കും എല്ലാം സൂചിപ്പിച്ച കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, സുമ്മ അമാതഹു ഫഅക്ബറ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മരിപ്പിക്കുന്നു. അതേപോലെ തന്നെ എന്നിട്ട് അവൻ ഖബർ ഖബറിൽ ആക്കപ്പെടുന്നു. ഫഅക്ബറഹു, ഖബർ ഖബറിലേക്ക് അവനെ വെക്കപ്പെടുന്നു, ഖബറിലേക്ക് ആക്കപ്പെടുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അവിശ്വാസികളുടെ അവസ്ഥ പറയുകയാണ്. ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. അഥവാ അവർക്ക് മരണം ആസന്നമാകുന്ന സമയത്ത് അവർ പറയുകയാണ്, പടച്ച റബ്ബേ കുറച്ചുകൂടി സമയം കൊണ്ട, റബ്ബേ കുറച്ചുകൂടി സമയം കൊണ്ട, ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ള അമൽ സാലിഹാത്തുകളെല്ലാം ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ള അമൽ സാലിഹാത്തുകളെല്ലാം പടച്ച റബ്ബേ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പടച്ച റബ്ബിനോട് കെഞ്ചുന്ന കാഫിറിന്റെ മുനാഫിക്കിന്റെ അവസ്ഥ, അവസരം പാഴാക്കിയ മനുഷ്യന്റെ അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, കല്ലാ, അങ്ങനെയല്ല, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതൊരു വെറും വർത്തമാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയുസ് നൽകിയിട്ട് എന്നിട്ട് അവസാനം മരണമണി മണി മുഴങ്ങിയ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ സമയം ചോദിക്കുന്നു. അതൊരു വെറും വർത്തമാനമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, അവരുടെ പുനരുദ്ധാരണ ദിവസം വരെ അവർ ഒരു ബർസഖിലായിരിക്കും, അഥവാ ഒരു മറക്ക് പിന്നിലായിരിക്കും. ആ ബർസഖാണ് സഹോദരന്മാരെ മറ എന്നുള്ളത്. ഈ ബർസഖാണ്, ഈ മറയാണ് ഖബർ എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു മനുഷ്യനും ഈ ഖബറുണ്ട്. ഒരു ഫ്ലൈറ്റ് തകർന്ന് തരിപ്പണമായി, എന്നിട്ട് അതിലുള്ള ആളുകളെല്ലാം ചാരമായി, ഒന്നുപോലും ചാരം പോലും കിട്ടാത്ത അവസ്ഥയാണെങ്കിലും അത് വായുവിൽ അത് ധൂളിയാക്കപ്പെട്ട് ഇല്ലാതെ ഒന്നും കാണാത്ത ഒരു പൊടി പോലും കിട്ടാനില്ലെങ്കിലും അവർക്കും എന്തുണ്ട്? അവർക്കും ഖബറുണ്ട്. ഒരു കപ്പല് തകർന്ന് മത്സ്യത്തിന്റെ വയറ്റിൽപ്പെട്ട് ആ മത്സ്യത്തിന്റെ ഉള്ളിലായ ആൾക്ക് അങ്ങനെ അത് ദ്രവിച്ച് ഒന്നുമല്ലാതായി പോകുന്ന മനുഷ്യന് ഒന്നും കിട്ടാനില്ല, അയാൾക്കും ഖബറുണ്ട്. അഥവാ അയാൾക്കും ബർസഖുണ്ട് എന്നർത്ഥം. അയാൾക്ക് ചോദ്യമുണ്ട്, അയാളോട് ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്നു. അയാൾ നല്ല മനുഷ്യനാണെങ്കിൽ അയാൾക്ക് സ്വർഗീയ അനുഭൂതികളുണ്ട്, ചീത്ത വ്യക്തിയാണെങ്കിൽ നരകീയ അനുഭൂതികളുമുണ്ട് എന്ന് നമുക്ക് ഈ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. അപ്പൊ ഏത് നിലക്കാണ് ജീവിച്ചിട്ടുണ്ടോ അയാൾ മരിക്കും, മരിച്ചിട്ടുണ്ടോ അയാൾക്ക് ഖബറുണ്ട്. ഈ ബർസഖിൽ എല്ലാ ആളുകളും എത്തുമെന്ന് നമുക്ക് ദീനുൽ ഇസ്ലാം വിശദീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പണ്ഡിതന്മാരെ പഠിപ്പിച്ചു തരികയാണ്.